LDF മാറഞ്ചേരി പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാറഞ്ചേരി സൽക്കാര കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. NCP സംസ്ഥാന കമ്മിറ്റി അംഗം ഇ അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു. LDF മാറഞ്ചേരി പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാറഞ്ചേരി സൽക്കാര കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. NCP സംസ്ഥാന കമ്മിറ്റി അംഗം ഇ അബ്ദുൽ നാസർ ഉദ്ഘാടനം ചെയ്തു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി നന്ദകുമാർ, CPI ജില്ലാ കമ്മിറ്റി അംഗം സലീം, CPI മണ്ഡലം secretary P Rajan, local secretary A P Vasu, V V Suresh തുടങ്ങി ഇടതുപക്ഷ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
UDFും കോൺഗ്രസും ലീഗുമെല്ലാം ആലോചിക്കുന്നത് ഈ BJP government കേരളത്തെ എങ്ങനെ ഞെരിച്ച് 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 തകർക്കണം, ഇവിടെ പെൻഷൻ മുടങ്ങണം, ശമ്പളം മുടങ്ങണം, ട്രഷറി കൂട്ടണം, തകരണം, ദാരിദ്ര്യം വരണം, കേരളം പൊളിഞ്ഞ് പാപ്പരാവണം. എന്നിട്ടോ അങ്ങനെ വന്നാൽ ആ കാരണം പറഞ്ഞ് കേരളത്തിലെ ഗവൺമെന്റിനെ മുഖ്യമന്ത്രിയെ ഒക്കെ കുറ്റപ്പെടുത്തി ഒരു വികാരം സൃഷ്ടിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും ജയിച്ചു വരാൻ പറ്റുമോ, അധികാരത്തിലെത്താൻ പറ്റുമോ? അധികാരദാഹം കൊണ്ട് വിവേകം നഷ്ടപ്പെട്ടു പോയ വഞ്ചകന്മാരുടെ കൂട്ടമായി UDF മാറി. അവരെ ശരിയായി വിചാരണ ചെയ്യാനുള്ളൊരു അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. കഴിഞ്ഞ 5 കൊല്ലം ഇന്ത്യൻ പാർലമെന്റിൽ കേരളം അനാഥമായി. നമുക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവർ തയ്യാറായില്ല. കേരളത്തിന്റെ MP-മാരായി ജയിച്ചു പോയി കേരളത്തെ ദ്രോഹിക്കുന്നവർക്ക് പിന്തുണ നൽകുന്ന സമീപനമാണ് സ്വീകരിച്ചത്. ആ ദ്രോഹത്തിന് കണക്ക് പറയിക്കുന്നതായി ഈ തെരഞ്ഞെടുപ്പ് മാറണം.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani, മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.